ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ ഇത്തിരി വൈകിയെന്നറിയാം, എന്നാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് എന്താ പറയുക, റിസ്ക് എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ടൊക്കെ ഇട്ട വീഡിയോ ആണ് കേട്ടോ. കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു ഇടയിൽ, എൻ്റെ ഫോണൊക്കെ പോയിണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ വളരെ കഷ്ടപ്പെട്ടെടുത്ത വീഡിയോസൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ വിഷുവിൻ്റെ അന്നൊരു 12 ആ ഒരു ടൈമിൽ ഫുഡ് കഴിക്കുന്ന ടൈമിലാണ് പുറത്തിറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ എഴുതി എന്തായാലും ഇവിടെ വന്നിട്ട് വലിയ ആഘോഷങ്ങളൊന്നുമില്ല ഇപ്രാവശ്യം, വിഷുക്കണിയോ കാര്യങ്ങളോ ഒന്നുമില്ല, എങ്കിലും നമുക്ക് വിഷു സദ്യയെങ്കിലും കഴിച്ചു കളയാന്ന് കരുതി. അപ്പോൾ ഞാൻ പുറത്തോട്ടിറങ്ങുന്നത് എന്താ പറയുക, എപ്പോഴും ഈവനിങ് ആണ് കേട്ടോ. പകല് വളരെ കുറവാണ്, ഒന്ന് രണ്ട് പ്രാവശ്യം മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നല്ല എന്താ പറയുക, നല്ല വെയിലാണ് കേട്ടോ ഇപ്പോൾ, നല്ല രസമാണ് അത് കാണാനായിട്ട്. അപ്പം ഞങ്ങൾ ചായക്കടയിലാണ് കേട്ടോ പോയത്. അപ്പം ഞാനും കരുതി ചായക്കടയിൽ ഇവർ പോവാന്ന് പറഞ്ഞപ്പം അവിടെ എന്ത് കിട്ടുന്നു, അവിടെ കിട്ടാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ വിഷു സദ്യയാണ് ഓർഡർ ചെയ്തത്. ഒരുപാട് കറികളുമായിട്ട് ഒരു അടിപൊളി സദ്യയായിരുന്നു. ശരിക്കും കറികളുടെ പേര് കറക്റ്റായിട്ട് എനിക്കറിയില്ല, എങ്കിലും കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ആവേശത്തിലെല്ലാം തുറന്നിട്ട് വെച്ചിട്ട് നിരത്തി വെച്ചിട്ട് അതിൻ്റെ പേര് പറയാനായിട്ട് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. എങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പറയാണ് കേട്ടോ. സാമ്പാറുണ്ടായിരുന്നു, വേറൊരു കറി ഉണ്ടായിരുന്നു, പിന്നെ എന്താ പറയുക അവിയൽ, തോരൻ, രണ്ട് തോരൻ ഉണ്ടായിരുന്നു, അച്ചാറ്, പച്ചടി, ഓലൻ, കാളൻ, പിന്നെന്താ ബീട്രൂട്ട് പച്ചടി, പിന്നെ 3 പായസങ്ങാനുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇതിലുണ്ട് കേട്ടോ. എനിക്ക് എന്താ പറയുക, കൂട്ടുകറി എന്നൊക്കെ ഞങ്ങൾ പറയും, നിങ്ങളൊക്കെ എന്താ പറയാന്നറിയില്ല. പിന്നെ രസം ഉണ്ടായിരുന്നു, മോരുണ്ടായിരുന്നു, പിന്നെ ഒരു മാംഗോ പൾപ്പ് പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് പായസമാണോ എന്താണോന്ന് എനിക്ക് മനസ്സിലായില്ല, ഒരു സ്വീറ്റ് ടൈപ്പ് ഒരു ഡെസേർട്ടാണെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ശർക്കരയും ആ സംഭവമുണ്ട്, എന്താ പറയുക, കായ വറുത്തത്, അത് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അതാണ്. പിന്നെ പായസം, പായസം പാലടയാണ് കേട്ടോ, പാലട ഉണ്ടായിരുന്നു, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാനും എസ്ലിനും കൂടി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു കേട്ടോ. എങ്കിലും എനിക്ക് വീഡിയോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാനും റിനേട്ടനും എസ്ലിനും ഉള്ള ആദ്യത്തെ വിഷുവാണ് കേട്ടോ. ഞങ്ങൾ ഇതുവരെ ഒരുമിച്ച് വിഷു ആഘോഷിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് വിഷുവാണ്, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞാനും എസ്ലിനും റിനേട്ടനും എല്ലാം കൂടെ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ കറിയുടെ ക്ലോസപ്പ് ഷോട്ട് എന്ന് പറയുന്നത്. ഇത്രയും കറികൾ ഉണ്ടായിരുന്നു. ഞങ്ങൾ 3 പേരാണ് കേട്ടോ പോയത്. റിനേട്ടനൊരു ഫ്രണ്ട് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കറികൾ. നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, കറികളുടെ ഇത് കറക്റ്റ് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞു. നല്ല ഗംഭീര സദ്യയായിരുന്നു. പഴം പായസമൊക്കെ കൂട്ടി അടിച്ച് ഞങ്ങൾ പുറത്തേക്ക് പോവാണ്. പിന്നെ ഞങ്ങൾ കരുതി എന്തായാലും ഇന്ന് ഇനി ഉച്ചയ്ക്ക് ശേഷം നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോവാന്ന് കരുതി. അപ്പം ഞങ്ങൾ വന്നത് ദിൽമുനിയയിലാണ് കേട്ടോ. ദിൽമുനിയ മാളിലാണ് വന്നത്. അവിടെ എന്താ പറയുക, ഒരു പ്ലേ സ്റ്റേഷനും പിന്നെ ഫിഷ് അക്വേറിയം ഒക്കെ ഉണ്ട്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഞാൻ ഇതുവരെ വരാൻ സാധ്യതയില്ലല്ലോ അല്ലേ, അതെപ്പോഴും പറയുന്ന ആ ഫ്ലോയിലൊക്കെ പറഞ്ഞു പോയതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ വന്നു. എനിക്ക് ഭയങ്കര ത്രില്ലിങ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ എന്താ പറയുക, ഫിലിമിലൊക്കെ കാണുന്ന ലിഫ്റ്റാണ് കേട്ടോ ഇത്. ഫുൾ ഗ്ലാസ് ആയിട്ടുള്ളത് ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് ബഹ്റൈനിലെ തന്നെ ആദ്യത്തെ ഫിഷ് അക്വേറിയം ആയിട്ടുള്ള ദിൽമുനിയയിലാണ് കേട്ടോ. അപ്പോൾ 3 ഫ്ലോറിലോ 4 ഫ്ലോറിലെങ്ങാണ്ടായിട്ട് വലിയൊരു ഇത് എന്താ പറയുക, അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാനായിട്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഓരോ സെക്ഷനിലായിട്ട് ഒരുപാട് ഫിഷസ് ഉണ്ട്. അപ്പോൾ ആ പോകുന്നത് സ്രാവാണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് റിനേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അത് പോകുന്നത് സ്രാവാണ് കേട്ടോ, കുറച്ച് സൂക്ഷിക്കുന്നത് നന്നായിരിക്കുന്നത്. ഞാനിങ്ങനെ എന്താ പറയുക, റിസ്ക് എടുത്ത് അടിയിലൊക്കെ ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാനിതുവരെ എന്താ പറയുക, ഫസ്റ്റ് ടൈമാണ് ഈ ഇങ്ങനൊരു ഇത് സംഭവം കാണുന്നത്. അപ്പോൾ ഞാനിങ്ങനെ എന്താ പറയുക, അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എസ്ലിന് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെ വിഷു എന്ന് പറയുന്നത് എന്താ പറയുക, തലേന്ന് തന്നെ എല്ലാ സാധനങ്ങളും കണിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. അതിനുശേഷം രാത്രിയിൽ ഉരുളിയിൽ കണിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് സെറ്റാക്കി വെച്ചു. പുലർച്ചെ തന്നെ കണ്ണനെ കണി കാണുന്നതും അതിനുശേഷം അമ്പലത്തിൽ പോകുന്നതൊക്കെ ആയിട്ട് ഒരുപാട് നല്ല മെമ്മറീസ് അല്ലേ. അപ്പോൾ എനിക്ക് ആദ്യമായിട്ടാണ്, ഞാൻ എല്ലാ വർഷവും കണി വെക്കാറുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കണിയും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ റിനേട്ടൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് വിഷുസദ്യയെങ്കിലും കഴിക്കാൻ പോവാം. അപ്പോൾ ഞാനും റിനേട്ടനുള്ള ഒരു വിഷു ആയത് കാരണം എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. എനിക്ക് ഒരു ആഘോഷമില്ലെങ്കിലും ഭയങ്കര സ്പെഷ്യലാണ്. ഞങ്ങൾ എല്ലാ സ്പെഷ്യൽ ഒക്കേഷൻസിലും റിനേട്ടൻ മിസ്സിങ് ആയിരിക്കും. അപ്പോൾ എല്ലാ പ്രവാസി ഭാര്യമാർക്കും അത് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. എനിക്കും അങ്ങനെ തന്നെയാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര മൂടിയായിട്ടായിരിക്കും ഉണ്ടാവാറ്. പിന്നെ പിന്നെ ഞാനത് റിക്കവർ ആയി കേട്ടോ. അപ്പോൾ പിന്നെ ഉള്ളത് ഇവിടെ തന്നെ ഒരുപാട് കാർട്ടൂൺ കഥാപാത്രങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ദൈവം സഹായിച്ച ആരെയും അറിയില്ലായിരുന്നു. എസ്ലിൻ എന്താ പറയുക, യൂട്യൂബ് വീഡിയോസൊക്കെ കാണുന്നതും കാർട്ടൂൺ സ്ഥിരം കാണുന്നത് കാരണം അവൾക്ക് ഏകദേശം എല്ലാവരുടെ പേരും അറിയായിരുന്നു. അപ്പൊ ഇവളാണ് എനിക്കിങ്ങനെ പറഞ്ഞു തന്നത്, അമ്മ ഇത് ഇന്ന ആളാണ് ഇന്ന ആളാണ്, പിന്നെ ബെൻറ്റൻ, ബാറ്റ്മാൻ, സ്പൈഡർമാൻ, പിന്നെ പേരറിയാത്ത കുറേ ആൾക്കാരുടെ പേരൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. എനിക്കിപ്പോഴും ഓർമ്മയില്ല. ഞാൻ അധികം കാർട്ടൂണൊന്നും കാണാറുണ്ടായിരുന്നില്ല, ചെറുതിലേ കാണാറുണ്ടായിരുന്നില്ല. അപ്പൊ അവൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആള് സ്പൈഡർമാനാണ് കേട്ടോ. സ്പൈഡർമാൻ്റെ ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് എപ്പോഴും ഇങ്ങനെ സ്പൈഡർമാനെ ഇങ്ങനെ ആക്ട് ചെയ്ത് നടക്കലാണ് അവളുടെ മെയിൻ പണി. അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോൾ പല ദിക്കിലൂടെ ഓടാനുള്ള പ്ലാനായിരുന്നു. അപ്പൊ ഞങ്ങൾ പിന്നെ എന്താ പറയുക, ഇവിടെ ഒരു വലിയ പ്ലേ സ്റ്റേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ആ ഫ്ലോറിലോട്ട് പോവാണ്. ഒരുപാട് ഗെയിമും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വലിയൊരു വൈഡായിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു. ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം എനിക്ക് വീഡിയോസിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ള ഒരു വലിയൊരു ഏരിയ ആണ്, വൈഡായിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ എസ്ലിൻ ഒരു ആവശ്യമില്ലാതെ ചുമ്മാ ഇങ്ങനെ ഓരോന്നിലൊക്കെ കയറി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയും പിന്നെ ഓരോ സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ ഞാനത് ചുമ്മാ ഇങ്ങനെ കറങ്ങി കണ്ടു. അപ്പോൾ അതിലൊക്കെ ഓരോ ഗെയിമൊക്കെ നമ്മൾ വിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടോയ്സ് ഒക്കെയാണ് കേട്ടോ ഗിഫ്റ്റായിട്ടുള്ളത്. അപ്പോൾ കുറേ ടോയ്സൊക്കെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു എന്താ പറയുക, ഒരു കാർഡ് എടുത്ത് കഴിഞ്ഞിട്ട് അത് വെച്ചിട്ട് നമുക്കത് ഓരോ ഗെയിംസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കംപ്ലീറ്റ്ലി ഐസാണ് കേട്ടോ. ഐസിന്റെ ഒരു ഫ്ലോറാണ് അത്. അതിൽ കുറേ കുട്ടികൾ സ്കേറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ എല്ലാം കവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു കേട്ടോ. അത്രയേ ഉള്ളൂ. ബൈ.